ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള ചീർപ്പുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ? നീള ചീർപ്പോ ഇനി ഉണ്ട ചീർപ്പ്, ഏത് ചീർപ്പ് വേണമെങ്കിലും ആയിക്കോട്ടെ, പേൻ വാരുന്ന ചീർപ്പ്, ഏത് ചീർപ്പും ആയിക്കോട്ടെ, ഇതുപോലെ ചളി അടിയാറുണ്ടല്ലേ? അപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ ചളി അടിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? തീർച്ചയായും ഇത് ഒഴിവാക്കും അല്ലേ? എങ്കിൽ ഇനി ഒഴിവാക്കേണ്ട കാര്യം ഇല്ല കേട്ടോ. അത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇതിലെ ചളി കളഞ്ഞെടുക്കാം. അതെങ്ങനെയാണെന്നല്ലേ, അത് ഇനി പറഞ്ഞു തരാം. അപ്പോൾ അതിനായി നമുക്ക് വേണ്ടത് ഒരല്പം പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചീർപ്പിൻ്റെ ചളി ജസ്റ്റ് ഒന്ന് പോക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഈ പൗഡർ ഒരല്പം ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റേ സൈഡിലും പതിയെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു പഴയ ടൂത്ത് ബ്രഷാണ് കേട്ടോ. ഒഴിവാക്കിയ ടൂത്ത് ബ്രഷ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ചത് നമുക്ക് എങ്ങനെയാണ് ഇത് പോക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് വെച്ച് ജസ്റ്റ് ഇത് ഇവിടെ ഒന്ന് ഇങ്ങനെ തട്ടിക്കൊടുക്കും. അപ്പോൾ ഇതിനാണ് ഞാനൊരു തുണി വിരിച്ചത് നിങ്ങൾക്ക് വേഗം മനസ്സിലാക്കാൻ വേണ്ടിയാണ് കേട്ടോ. അഥവാ ചളി പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ തുണി വിരിച്ചത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഈ ചളി പോകുന്നത് നിങ്ങൾക്ക് ശരിക്കും കാണാം. ഞാൻ ഈ ഒരു സൈഡാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ഒരു സൈഡിലെ ചളി എങ്ങനെയാണ് പോക്കുന്നതെന്ന് ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അധികം ഒന്നും പ്രയാസപ്പെടേണ്ട, ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പം തന്നെ തീർച്ചയായും നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾ നോക്കുമ്പം തന്നെ മനസ്സിലാവും ഇതിൽ നിന്ന് പുറത്ത് വന്ന ഈ ചളികൾ. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾ ഇവിടെയൊക്കെ വൃത്തിയായി വരുന്നത്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് വൃത്തിയാക്കാൻ പറ്റിയൊരു ടിപ്പാണ് കേട്ടോ, പൗഡർ ഇട്ടിട്ട് ബ്രഷ് ചെയ്യുകയാണെങ്കിൽ. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഗോൾഡ് അല്ലാത്ത ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിലും ഇതുപോലെ ഒരല്പം പൗഡർ ഇട്ടതിന് ശേഷം നിങ്ങൾ ഇത് അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും പിന്നീട് എടുക്കുന്ന സമയത്ത് ഒരു ഗ്യാരണ്ടിയുടെ കുത്തുന്ന സ്മെല്ലില്ലാതെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്കൊന്ന് തുടച്ചുപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഏത് ഫാൻസി ആയാലും ഏത് കമ്മൽ, വള, ഏത് തരം ഓർണമെൻറ്റ്സ് ആയാലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പിന്നൊക്കെ സൂക്ഷിക്കുകയാണെങ്കിലും പിന്നിലും ഇതുപോലെ ഒരു അല്പം പൗഡറൊക്കെ ഇട്ടിട്ട് പ്രത്യേകിച്ച് ഇതുപോലെയുള്ള പാത്രങ്ങളിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പിന്നിന് ഒരിക്കലും തുരുമ്പ് വരില്ല. തുരുമ്പിൻ്റെ കറയോ തുരുമ്പോ ഒരിക്കലും വരില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി.